Hey folks, welcome back. പണം വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് പണം ചെലവാക്കിക്കൊണ്ട് ജീവിതത്തിൽ പണം ഉണ്ടാക്കുന്നൊരു മെത്തേഡ് ഒരാൾ നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന്. നമ്മൾ പണം ധാരാളമായി ചെലവഴിക്കും, നമ്മളിലേക്ക് പണം വരും എന്നുള്ളത്. ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ സ്വാഭാവികമായിട്ട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇത് കോമൺ സെൻസിന് നിരക്കുന്നതല്ല അല്ലേ? കോമൺ സെൻസ് നമ്മളോട് പറയും, പണം ധാരാളമായിട്ട് നമ്മൾ ചെലവാക്കുന്ന സമയത്ത് നമ്മളിൽ നിന്ന് പണം കുറഞ്ഞു കുറഞ്ഞേ പോകുള്ളൂ, നമ്മൾ ഒരിക്കലും പണക്കാരനാവില്ല, പിച്ചക്കാരനെ ആവുള്ളൂ എന്നാ പറയാം. ഇത് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോൻ്റെ അടിയിൽ കണ്ട കമൻ്റാണ്. പണം ചെലവാക്കിക്കൊണ്ട് വെൽത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പണക്കാരനാവെന്ന് പറഞ്ഞപ്പോൾ പലരും അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇനി അതിൻ്റെ സയൻറ്റിഫിക് വശം ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ഓക്കെ, ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് അതാണ്, പണം എങ്ങനെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കാം, ഇത് എങ്ങനെയാണ് വർക്കാവുന്നത്, നമ്മൾ വെറുതെ പണം വേണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മളിലേക്ക് വരുന്നതാണോ അല്ലയോ എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ ഇന്നെടുക്കുന്ന എല്ലാ ആക്ഷൻസും ചിലപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കണം എന്നില്ല. നമ്മൾ മൊബൈലിൽ തന്നെ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അറിഞ്ഞുകൊണ്ട് നിർത്താൻ പറ്റുന്നില്ല. നമ്മുടെ എന്തോ ആരോ ഉള്ളെന്ന് പറയാണ്, വീണ്ടും കണ്ടോ വീണ്ടും കണ്ടോ എന്ന്. അതുപോലെ ചില സമയത്ത് നമ്മൾ ചില സ്ഥലത്ത് പോകുമ്പോൾ ചില അറിയാതെ വന്നു പോകുന്ന പെരുമാറ്റങ്ങൾ, ഉദാഹരണത്തിന് കൂറ കടിച്ചിട്ട് ഇന്നേവരാരും മരിച്ചായിട്ട് നമ്മൾ കേട്ടിട്ടില്ല പാറ്റ കടിച്ചിട്ട്. പക്ഷേ പാറ്റയെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്, പലർക്കും പേടിയാണ്. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് എന്തോ പറയണം, അതെന്തോ നമുക്ക് പറ്റാത്ത സാധനമാണ് എന്നുള്ളത്. ഇത് സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്കതിനെക്കുറിച്ചുള്ള ചിത്രം എന്താണോ അതിന് അടിസ്ഥാനമായിട്ടുള്ള ഒരു ആക്ഷൻ ആയിരിക്കും നമ്മളുടെ അടുത്ത് നിന്ന് ഉണ്ടാവുക. സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണോ ഉള്ളത് അതിനടിസ്ഥാനമായിട്ട്. സബ് കോൺഷ്യസ് മൈൻഡിൽ ഇപ്പോൾ പാറ്റയെ പേടി ഉള്ള ഒരാളാണെന്ന് ചെറുപ്പം മുതലേ അയ്യോ പാറ്റ എന്ന് കേൾക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പാറ്റയെ കാണുമ്പോൾ ഇയാളും സ്വാഭാവികമായിട്ട് വലുതാകുമ്പോൾ അയ്യോ പാറ്റ എന്ന് തന്നെ പറയും. ചെറുപ്പത്തിൽ നമ്മൾ സ്റ്റേജിൽ കയറുന്ന സമയത്ത് വീട്ടുകാർ പറയാണ്, സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ തെറ്റിക്കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കും, കൂവും, നീ നാറും എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വലുതാകുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിൽ സ്റ്റേജ് ഫിയർ ആയിട്ടായിരിക്കും ആക്ഷനായിട്ട് വരിക. അതുപോലെ തന്നെ പണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഏത് തരത്തിലാണ് ഫീഡായിരിക്കുന്നത് എന്ന് നോക്കണം നമ്മൾ. ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും നമ്മുടെ ആക്ഷൻസ് വരിക. സ്വാഭാവികമായിട്ടും പണത്തെ അട്രാക്റ്റ് ചെയ്യുന്ന, പണത്തിന് വേണ്ടിയിട്ട് ആക്ഷൻസ് എടുക്കുന്ന ആൾക്കാരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ പണത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ചിത്രം ഉണ്ടാവും. ആ ചിത്രമുണ്ടെങ്കിൽ അവർ പെരുമാറാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവരൊരു 10 രൂപയോ 20 രൂപയോ ഹോട്ടലിലെ വെയിറ്റർക്ക് ടിപ്പ് കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കും. അതുപോലെ തന്നെ ഒരു 10,000 രൂപ കയ്യിൽ വരുമ്പോൾ അതിലൊരു 100 രൂപയെങ്കിലും മറ്റുള്ളവർക്ക് ധർമ്മം ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതേപോലെ 50 രൂപയുടെ ഒരു തേങ്ങ വാങ്ങുന്നുണ്ടെങ്കിൽ ചില സമയത്ത് വിൽക്കുന്ന ആളൊരു പാവപ്പെട്ടവനാണെന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഒരു 10 രൂപ അയാൾക്ക് അധികം കൊടുക്കും. ചെറിയ ചെറിയ സാധനങ്ങൾക്ക് തെരുവിൽ പോലും പോയിട്ട് ബാർഗെയിൻ ചെയ്യില്ല. ഇതൊക്കെ വെൽത്ത് മൈൻഡ് സെറ്റ് ഉള്ള ഒരാൾക്ക് മാത്രമേ ചെയ്യാനാവൂ.
അയാളുടെ മൈൻഡിൽ പണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ സ്നേഹിക്കുന്ന ഒന്നാണ്, അയാൾ ഇഷ്ടപ്പെടുന്ന, വളരെ സുന്ദരമായി അയാളിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലുണ്ടാവും. ഞാനിപ്പോൾ ഒന്നും അല്ലാത്ത സമയത്ത് എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അതേപോലെ ഞാൻ അത്യാവശ്യം ഫേമസ് ആയി എനിക്ക് കുറച്ച് പൈസയൊക്കെ വന്നതിന് ശേഷം എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. രണ്ടും എടുത്തു നോക്കിയാൽ ഇഷ്ടം തന്നെയാണ്, പക്ഷേ രണ്ട് ഇഷ്ടത്തിനും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് പണത്തെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ ഇതിൽ ഏത് ഇഷ്ടമാണ് നിങ്ങളുടെ നോക്കണം. കുറേ പണം വന്ന് എനിക്ക് കാറ്, ലോറി, വീട് ഇങ്ങനത്തൊക്കെ വാങ്ങണം എന്നുള്ളൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ, അഹങ്കാരത്തോടെയുള്ള ഇഷ്ടമെന്നാണെങ്കിൽ, ധാർഷ്ട്യത്തോടെയുള്ള ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ പണം നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യില്ല. നേരെ മറിച്ച് പണത്തെ നമ്മളുടെ കൂടെയുള്ള എന്തോ ഒരു സാധനം, നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ, നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളിലേക്ക് വരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്ത് നിന്ന് വരുന്ന ആക്ഷൻസ് അതുപോലുള്ളതായിരിക്കും. അവർക്ക് അല്ലാതെ ഒരിക്കലും അവർക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചില ആക്ഷൻസ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. നമുക്ക് ഈ മൊബൈൽസിൻ്റെ റീൽസ് കാണുന്ന സമയത്ത് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ പതുക്കെ പതുക്കെ അത് കണ്ട് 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 ഒരു ഡിപ്പെൻഡഡ് ആയിട്ടുള്ള വേ ക്രിയേറ്റ് ആയതുകൊണ്ടാണ്. അതായത് നമുക്ക് ബോറടിക്കുന്ന സമയത്ത് നമുക്ക് ഈ റീൽസ് കാണാം എന്നുള്ളൊരു വേ, ഡിപ്പെൻഡഡ് വേ മൈൻഡിൽ ക്രിയേറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് പോലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. അതുപോലെ ചെറുപ്പം മുതലേ നമ്മൾ വിശ്വസിച്ച് വരുന്ന ചില നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നമ്മളെ പണത്തിനോട് അടുപ്പിക്കുകയും അകറ്റുകയും ചെയ്യും. നമ്മൾ പോലും അറിയാതെ ചില തീരുമാനങ്ങൾ എടുപ്പിക്കും. ചിലപ്പോൾ പണം കിട്ടുന്നൊരു സാഹചര്യമായിരിക്കും, നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും നമ്മളിലേക്ക് പണം വരും എന്നുള്ള സാഹചര്യമായിരിക്കും. പക്ഷേ നമ്മുടെ മനസ്സിലുള്ള പണത്തിൻ്റെ ചിത്രം കാരണം നമുക്കതിലേക്ക് അടുക്കാൻ പറ്റില്ല. നമ്മളുടെ മനസ്സിലുള്ളത് പണം എന്തോ സ്ട്രിക്റ്റ് ആയിട്ട് പിടിച്ചാൽ മാത്രം, കഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളിലേക്ക് സ്വരൂപിക്കാൻ പറ്റുന്ന എന്തോ ഒരു സാധനമാണെന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ പണത്തെ സ്നേഹിക്കണം, പണത്തെ ബഹുമാനിക്കണം, പണത്തെ മറ്റുള്ളവർക്ക് കൂടെ നൽകണം. എൻ്റെ കയ്യിൽ 100 രൂപ ഉണ്ടാകുന്ന സമയത്ത് അപ്പുറത്തൊരു 100 രൂപ അല്ലെങ്കിൽ 150 രൂപ ആവശ്യമുള്ളവനെ കാണുമ്പോൾ ഞാൻ 100 രൂപ ഒരാവശ്യമില്ലാതെ വെച്ചതിൽ നിന്നും 10 രൂപ അവന് കൊടുക്കുന്നതല്ല ധർമ്മം. അത് പലരും ചെയ്യുന്നതാണ്. എൻ്റെ കയ്യിലൊരു 100 രൂപ എക്സ്ട്രാ ഉണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ എൻ്റെ 100 രൂപ മാത്രം ഉണ്ടാവുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, നമ്മളുടെ കൂടെ നിൽക്കുന്ന, നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് ആവശ്യം വരികയാണ്. 150 രൂപയുടെ, 2000 രൂപയുടെ, 5000 രൂപയുടെ ആവശ്യം വരുന്ന സമയത്ത് ഒരു മടിയുമില്ലാതെ നമ്മളുടെ ആ 100 രൂപ നമ്മൾ എടുത്തു കൊടുക്കുന്നു. ഇത് നീ ഉപയോഗിച്ചോളൂ എന്ന് പറയുന്നു. ഈ 100 രൂപ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം എന്താവും എന്ന് പോലും നമുക്കറിയില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പോലും ചെയ്യുന്ന ധർമ്മമാണ് യഥാർത്ഥ ധർമ്മം. അത് അത്തരത്തിലുള്ള മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കേ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള മൈൻഡ് സെറ്റ് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈൻഡ് റീപ്രോഗ്രാമിംഗ് ടൂൾസ് ഉപയോഗിച്ച് അത് റീപ്രോഗ്രാം ചെയ്തേ പറ്റൂ. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ഈ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക, യുറീക്ക എന്ന് ടൈപ്പ് ചെയ്യുക. നമ്മൾ രാവിലെ നടത്തുന്ന മെഡിറ്റേഷനും മൈൻഡ് റീപ്രോഗ്രാമിംഗ് ക്ലാസ്സിൻ്റെ ഒക്കെ ലിങ്കുകൾ നിങ്ങൾക്ക് അയച്ചു തരാം. അത് കണ്ടുകൊണ്ട് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാക്കാം, ഏത് രീതിയിൽ നമ്മൾ പണത്തെ ഇഷ്ടപ്പെട്ട് അട്രാക്ട് ചെയ്യാമെന്നുള്ളത്. പണം മാത്രമല്ല, ഏതൊരു സാധനവും അങ്ങനെയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ അതിനുവേണ്ടി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്കത് അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കും. It's law of attraction.